Hi guys, we are love പോൺസറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇടുക്കിയിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസം ആയേക്കാണ്.
Day 2.
Day 2-ല് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. കാര്യം ഞങ്ങൾ ഞങ്ങളുടെ പേരമ്മച്ചീനെ കാണാൻ പോയി അല്ലേ ജാനി? ജാനിക്കുട്ടി രണ്ടാമത്തെ പ്രാവശ്യം ജാനിക്കുട്ടിയുടെ പേരമ്മച്ചീനെ കണ്ടു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ചേച്ചിക്കുട്ടീനെ കാണാനായിട്ട് കുട്ടിക്കാനം പോയേക്കായിരുന്നു. രാവിലെ തന്നെ പോയതാണ്. ഞങ്ങൾക്കൊരു ട്രിപ്പ് മൂടായിരുന്നു അല്ലേ?
അതെ അതെ അതെ, കാലത്ത് തന്നെ.
പക്ഷേ ട്രിപ്പിൽ ചതിച്ചത് മഴയായി പോയി.
മഴയായിപ്പോയി.
മഴയായിപ്പോയി.
മഴ ഭയങ്കര മഴയായിരുന്നു.
നമുക്ക് എവിടെയോ ഇറങ്ങാനോ ഒന്ന് ഒരു വീഡിയോ എടുക്കാൻ പോലും നമുക്ക് പറ്റില്ല. അപ്പോഴേക്ക് ഇറങ്ങി ഒരു പ്രാവശ്യം ഇറങ്ങി വീഡിയോ എടുത്തതാണ്. അപ്പൊ തന്നെ മഴ എന്ന് പറഞ്ഞ ഓടി കയറി വണ്ടിയിലേക്ക്.
എനിക്കെടുത്തു.
അപ്പൊ പിന്നെ
ജാനിക്കുട്ടി, നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പറഞ്ഞതല്ലേ നിങ്ങളവിടെ ഇറങ്ങണ്ടാന്ന്.
ആ,
ആ ഒരു സെറ്റപ്പ് ആയിരുന്നു കേട്ടോ.
അതെ അതെ, പക്ഷെ നല്ല മഞ്ഞും നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
സിന്ധമ്മയുടെ വീഡിയോക്കകത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇടുക്കി സുന്ദരിയാണെന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് വിജലിമ്പിപ്പിച്ച് സിന്ധമ്മ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. ജാനിക്കുട്ടി വരുന്നില്ല ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാനായിട്ട്.
ജാനിക്കുട്ടിക്കുള്ളതാ കവറ് നിറച്ച്.
ജാനിക്കുട്ടിക്കുള്ള കവർ നിറച്ച് ഗിഫ്റ്റ്.
ഞാനൊരു മൂന്നാലെണ്ണം നോക്കി, അതെല്ലാം ജാനിക്കുട്ടിക്കുള്ളതാ.
ആള് പോയി കേട്ടോ. അപ്പൊ ദേ എന്റെ സൈഡിലായിട്ട് ഒരു
ഏ,
ഏ ഏ
കവർ ഇരിക്കുന്നുണ്ട്.
ആ അച്ഛന്റെ മടിച്ചല്ലേ?
ആയിരുന്നു
ഇവിടെ ഇരിക്കും, ഇവിടെ അച്ഛന്റെ മടി ചെല്ലടാ.
അച്ഛന് മടിച്ചല്ലേ?
ആയിരുന്നു, ഇവിടെ ഇരിക്കും ബാ.
ആ
അതെ അതെ, അതായിരിക്കും ഇച്ചിരിയും കൂടെ ബെറ്റർ കേട്ടോ. സിന്ധമ്മ ക്യാമറയുടെ പുറകെ പോയി, കാര്യം നമ്മൾ ബാക്ക് ക്യാമറയിലാണ് വെച്ചേക്കുന്നത്.
ആ
എവിടെയെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണമല്ലോ.
അതെ,
ഞാൻ ക്യാമറ, അപ്പൊ ഇന്ന് ക്യാമറ വീഡിയോ എടുക്കുന്നതിന് ഒരു 500 രൂപ വീശി ഇങ്ങോട്ട് വെക്കണം.
അപ്പം
വീശണം.
മതിയോ?
ആ 500 മതി.
അത് മതിയോ?
ആ ഇന്ന് തൊണ്ണൂറപ്പിന് പോകാൻ പറ്റിയില്ല, അപ്പൊ ഒരു 500 വീശി വെച്ചു.
അപ്പൊ നമുക്ക് ആ വടിവാൾക്കുന്നൊരു വീശി വീശാലോ
അതെ. അപ്പൊ ഗൈസ്, സിന്ധമ്മയുടെ ചാനൽ നിങ്ങൾ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും ഒരു കുന്ന് ഗിഫ്റ്റ്. ഇനി നമ്മുടെ ചാനലോട് നല്ല വെയിറ്റ് ഉണ്ട്. നമ്മുടെ ചാനലും കൂടെ നിങ്ങൾക്ക് കാണാം. ഞാനിത് ഇവിടെ താഴെ വെക്കട്ടെ കേട്ടോ, എനിക്കതാണ് ഇച്ചിരിയും കൂടെ സൗകര്യം.
എടുക്കാനായിട്ടല്ലേ.
എന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓ
ഇവിടെ ഒന്ന് ഇരിക്കോടോ, തന്റെ ഒരു
കൊച്ചെവിടെ ഇരിക്കി, കൊച്ചിന്
ആ തരും
തലയും വെച്ചിട്ടാ
തരാ.
അമ്മു,
എന്റെ
ഒളിഞ്ഞു നോക്കുന്നത്.
തരും.
പൊന്നെ.
ആടെ കണ്ണിനകത്തോട്ടൊക്കെ കിടക്കുന്നു. ആ അമ്മു തരും.
ഓക്കെ, എടുക്കട്ടെ.
ഓ, ഓ.
ഇവിടെ ഉറങ്ങാൻ വന്നതാന്ന് തോന്നുന്നു.
എന്റെ പൊന്നെ, ഇത് ഭയങ്കര സാധനം.
എന്തെല്ലാം ഷോ കാണണം ദൈവം.
ഇന്നൊരു
ഈ
സെറ്റ് ഒരു ഉടുപ്പുണ്ട് കേട്ടോ.
പൊന്നോ, എന്നതാ ഇത്?
ചേച്ചി ഇതൊക്കെ അവിടുത്തെ മാക്സിന്ന് മേടിച്ചേക്കുന്നെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മാക്സ് എന്ന് എഴുതിയിട്ടുണ്ട്.
എന്ത്
മതിയടാ മതിയടാ, ഷോ മതി.
അടിപൊളി. ഓ തിളങ്ങുവാ മൊത്തം.
ഞാനിടാം 2 ദിവസത്തേക്ക് ഞാനിടാം.
അമ്മയ്ക്ക് പറ്റില്ല, അത് കൊച്ചിനൊരെണ്ണതാ.
അമ്മയ്ക്ക് പറ്റില്ല. അടുത്തത് വമ്പൻ
ഏ
ഓ നല്ല ഭംഗിയുണ്ട്.
സാധനമല്ലോ.
എന്റെ മോനെ,
ഇതൊക്കെ ഇടിയിച്ച് ഞാൻ കാണിക്കാട്ടോ.
അതും കൂടി ഇരുന്ന് കാണിച്ചു കൊടുക്കട്ടെ കൊച്ച്.
അടിപൊളി സെറ്റ്.
മുടി കാരണം മുഖം കാണാൻ പറ്റില്ല എന്ന്.
ആ പേരമ്മ, ഓ മണം എന്നറിയാ, ഗൾഫ്
മണമാണ് കൊച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, വേറെ
ഏറ്റവും ഇഷ്ടം.
മണം അവൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഒന്നുമല്ല, മണമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അടുത്തത് അങ്ങനെയാണ് ഇരിക്കണ്ടോ, കൊറേ ഉണ്ട് കൊറേ ഉണ്ട്.
അങ്ങ നിന്നോ, അങ്ങ നിന്നോ. ആ എന്റെ അയ്യോ അയ്യോ അയ്യോ.
ഇതൊക്കെ വലുതാ. ചേച്ചി എപ്പം മേടിച്ചാലും വലുത് നോക്കിയാ മേടിക്കാറ്.
അല്ല, അത് രണ്ടും കറക്റ്റാ.
ഇത് രണ്ടും കറക്റ്റാ അല്ല? ഇതൊക്കെ ഇച്ചിരിയും കൂടെ വലുതാണ്.
ആ, എന്റെ ദൈവമേ, ഇതെന്നതാ?
അത് എന്തോരം ഗിഫ്റ്റാ കിട്ടിയേക്കുന്നത്.
ജാനിയുടെ മുഖം നോക്കി.
ദൈവമേ, സൂപ്പർ.
ഇതാ ഇനി 5 വർഷത്തേന് ഉടുപ്പ് മേടിക്കണം തോന്നുന്നു.
ജാനിക്ക് ബർത്ത്ഡേ ടൈമിലും അല്ലാതെ ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ഉടുപ്പ്, ജാനി ജനിച്ച പിന്നെ ഞങ്ങള് വലുതായിട്ട് ഉടുപ്പ്
ആ അലമാരി നിറച്ച്
മേടിച്ചിട്ടില്ല.
വന്നിട്ടേ ഇല്ല.
ഏറ്റവും കൂടുതൽ സാധനമുള്ളത്
ഡ്രസ്.
ഏറ്റവും കൂടുതലും ജാനിക്കുട്ടിയുടെ ഡ്രസ്സാണ് കൂടുതലുള്ളത്.
ജാനിക്കുട്ടിയുടെ. ഇവിടെ ഇരിക്കി,
ആ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
എല്ലാം ഗിഫ്റ്റ് ആണ് കേട്ടോ, ഗിഫ്റ്റായിട്ട് വരുന്ന.
അവിടെ ഇരിക്കി, നിക്കണ്ട.
ആ,
ഇനി അടുത്തതില്ല, കഴിഞ്ഞ അവിടെ ഇരുന്നോ.
ഇതെന്നതാ മഴവിൽ കാവടിയോ? ഹായ് റെയിൻബോ.
അങ്ങനെ
ഓ, എല്ലാം മണത്ത് നോക്കും കേട്ടോ.
ഇവിടെ ഇരുന്ന് എടുത്തേടാ, ഇട്ട് നമുക്ക് പിന്നെ കാണിക്കാം.
എന്നാലേ വീഡിയോക്കകത്ത് കിട്ടത്തുള്ളൂ
ആ,
ആ
കൊച്ചിനെ.
ഇവിടെ മര്യാദയ്ക്ക്
ആ മുടിയും
നമുക്ക് ഇടാം,
ഇരിക്കണേ കേട്ടോ.
കൂടെ നേരെയാക്കി പോയി.
ഇവിടെ സെറ്റ് ആയിട്ട്
നമുക്ക് ഇട്ടിട്ട് ഒന്ന് കാട്ടി
ഓക്കെ.
നല്ല കൊച്ചാന്ന് എല്ലാരും പറയണേ.
കൊടുക്കാം കേട്ടാ. ആ
ആ,
ഇതെന്നിട്ട് സാധന? ഓ, കുഞ്ഞുമിടി,
ഇത് പാവാട
മിടി.
കുഞ്ഞുമിടി സൂക്ഷിച്ചു വെച്ചോയേ. നമുക്ക് ഇട്ട് കാണിക്കാം കേട്ടോ. അമ്മ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ഇത് ചില്ലറയൊന്നും അല്ലല്ലോ കിങ്ങണി മോളെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കോട്ടന്റെ കേട്ടോ.
എടാ അത് അങ്ങനെയല്ലടാ, ഇങ്ങനെയാ കണ്ടോ.
തിരിച്ച്, ആ തിരിച്ച്.
നമുക്കിത് ഇട്ട് കാണിക്കാം. അമ്മ കൂടാ ഇടാനായിട്ട്. നോക്കി,
ഉം,
അതെ
കോട്ടൻ്റെ കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഉം.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് ഓണം ബേസ് ചെയ്ത് ചേച്ചി എടുത്തേക്കുന്നതാന്ന് തോന്നുന്നുണ്ട്.
അമ്പത്തി പോയ.
അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, നോക്കട്ടെ.
ഓ, തമ്പാച്ചൻ്റെ അടുത്ത് പോകുമ്പോ ഇടുന്നത്.
തമ്പാശൻ്റെ അടുത്ത് പോകുമ്പോ ഇടുന്ന ഇത് ഒരു വെറൈറ്റി മോഡൽ അല്ലേ?
ആ അല്ലല്ലേ, നല്ല ഭംഗിയുണ്ട്,
ഉം.
ഇങ്ങനത്തെ ഇത് ഇതുവരെ ഇല്ല, ജാനിക്കില്ല, ഇത്
ആ, കണ്ടിട്ടില്ല.
നല്ല ഭംഗിയുണ്ട്.
കണ്ടിട്ടുമില്ല കേട്ടോ. ഇങ്ങനത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കോട്ടണയിലുള്ളതാട്ടോ.
ഉം.
സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ടേ. ദൈവമേ, ഇത്രയും തന്നെ തുണിയുണ്ട് ഗൈസ്.
എത്ര ജോഡിയുണ്ട്?
എത്ര ജോഡി ഉണ്ടെന്ന് നോക്കി, 10 ജോഡിയും കണ്ടുണ്ടല്ലേ.
ഓ. ഉം.
ഇനിയുള്ളത് ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് അവിടെയാണ്, അവിടെയാണ് ജാനി.
അതാ അവിടെയാണ് ജാനി. അതെ അതെ. അത് കഴിഞ്ഞാല്
ചോക്ലേറ്റ്
ചോക്ലേറ്റ്
ഓ, ആ, നിരത്തി നിരത്തി വെച്ചോ, മുമ്പത്തെ പോലെ.
ഇവിടെ വെക്കട്ടെ ഞാൻ. നേരത്തെ നേരത്തെ വെക്കാം, നമുക്ക് കാണിക്കാം മൊത്തം. ഇത് മൊത്തം ചോക്ലേറ്റ് ആണല്ലോ. ഇത് ചോക്ലേറ്റ്, ചോക്ലേറ്റ് സൂക്ഷിച്ചു വെക്കാം, സൂക്ഷിച്ചു വെക്കാതെ. സ്പ്രേ പൊട്ടല്ലേ.
സ്പ്രേ
ഉം.
സൂപ്പർ.
ഉം.
അടുത്തതും സ്പ്രേ. അവിടെ ഇരുന്നേടാ, മര്യാദയ്ക്ക് ഇരുന്നേടാ.
ഉം, അതാ സൂപ്പറാ.
ഹായ്, നല്ല വെറൈറ്റി മണം.
അടുത്തതും സ്പ്രേ.
അതിവിടെ ഉണ്ട്, അതാ ഇവിടെ അടിക്കുന്നത്. തമ്പുരാനെ, എന്റെ ഈശ്വര.
ആ പിങ്ക്.
ആ, കൊക്കിന്റെ സ്പ്രേ.
അടുത്തതും സ്പ്രേ, ചെരുപ്പിന്റെ സ്പ്രേ.
ആ, ചെരുപ്പാണോ?
ഇതാവുമ്പോ ഇത് കയ്യിൽ വെച്ചാ മതി. എന്തിനാന്നറിയോ, പണ്ടത്തെ ആൾക്കാർ ചെരുപ്പൂരി അടിക്കാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എന്നാലും പറഞ്ഞ ഒറ്റ അതെടുത്തിട്ട് ആ ഒരു സെറ്റപ്പിൽ കേട്ടോ.
ഇതൊക്കെ ഒരു പെൻ കൊടുക്കാം.
അയ്യോ, അത് കൊള്ളാലോ.
അതെ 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 അതെ, എടുക്കാടോ എടുക്കാം. അടുത്തത് ചോക്ലേറ്റ്.
ആ, ഞാൻ
അടുത്തത് രണ്ടാ യാർലിയുടെ സോപ്പ്. വിച്ച് ചെരുപ്പ് ഉണക്കാൻ ഇതിവിടെ വെച്ചു. അതുകൊണ്ട് തന്നെ ഇതെന്തിട്ടാ? ഇതും ചോക്ലേറ്റ്. ചോക്ലേറ്റ് മേടിച്ചതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായി. ജാനിക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരമ്മച്ചി വരുമ്പോ എനിക്ക് ചോക്ലേറ്റ് കൊണ്ട് തരണേ, എനിക്ക് വേറെ ഒന്നും വേണ്ട. ചേച്ചി അവിടുന്ന് വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ വിളിച്ച് ചോദിച്ചു കേട്ടോ. എന്നെ വിളിച്ച് ചോദിച്ചു നിനക്ക് എന്താ വേണ്ടേ? ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് ചോക്ലേറ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോക്ലേറ്റിന്റെ കവർ കൂടുതലായി, എണ്ണ കൂടുതലായി. പിന്നെ യാർഡിയുടെ spray, sorry
powder
Soap powder.
powder.
powder
Vichu പണിയെടുക്കാണ്ട് വെറുതെ ഇരിക്കാ.
Powder
യാർഡിയുടെ cream,
body lotion.
Body lotion, പിന്നെ ടൈഗർ ബാമും അതുപോലെ തന്നെ
കൊടലത്തേല കൊടലത്തേല.
ഒരു കോടാലിത്തൈലം.
കൊടലിൽ താഴെ പോയത്. Thank you. അടുത്തത് ഫുള്ള് സെറ്റ് സാധനം, ക്ലിപ്പുകൾ.
മിഠായികളാണ്. ആ
എന്റെ ദൈവമേ, ഈ പ്രാവശ്യത്തെ ഗിഫ്റ്റുകൾ മൊത്തം ചൂതയ്ക്ക് സ്വന്തം.
ദൈവമേ,
ചൂനയ്ക്ക് സ്വന്തം. ദൈവമേ, എന്തോരം വെറൈറ്റി മോഡലാന്ന് നോക്കി കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. ഇത് പാവം
നോക്കി ബുഷ് നോക്കി,
കണ്ടോ? അയ്യോ, അത് തന്നെ മുല്ലപ്പൂ പോലെ ഇരിക്കുന്നത്.
യെല്ലോ, നല്ല രസമുണ്ടല്ലോ യെല്ലോ കളറ്. നമുക്ക് അന്ന് തലേന്ന് ഡ്രസ്സിൻ്റെ കൂടെ
ആ, ഉഷ്, കിളിപ്പ്
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
നല്ല ക്ലിപ്പുകളൊക്കെ കേട്ടോ.
കിളിപ്പ്,
സൂര്യ, മറ്റേ ഇത് സൂര്യാന്തി
സൺഫ്ലവർ.
ഒരു
സൺഫ്ലവർ സൂപ്പർ കേട്ടോ. അപ്പൊ വേണ്ട
അപ്പൊ പേരമ്മച്ചിയോട് ഇനി എന്നാ പറയുന്നേ?
പേരമ്മച്ചിയോട് എന്താ പറയുന്നേ?
Thank you പറഞ്ഞേ, Thank you പറഞ്ഞേ.
Thank you, love you പേരമ്മച്ചി എന്ന് പറഞ്ഞേ.
Love you പേരമ്മച്ചി എന്ന് പറ. ആ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. പേരമ്മച്ചി നോക്കും, ക്യാമറയിൽ നോക്കിയാണോ പറഞ്ഞ
നോക്ക്.
അതെ, പക്ഷെ അവള് അവിടെ വെച്ച് കുറച്ചൊക്കെ മിണ്ടി.
കൊച്ച്.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ പേരമ്മച്ചീനെ വിളിക്കണ്ടേ?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു നീ അവിടെ വെച്ച് വലിയ ജാടയിടലല്ലോ. അല്ല ഞാൻ മിണ്ടിയായിരുന്നു അമ്മേ, മിണ്ടിയായിരുന്നു അമ്മേ.
ആ.
ഇന്ന് നേരം വെളുത്തപ്പോ തൊട്ടേ ആള് പേരമ്മച്ചിയുടെ അടുത്ത് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കായിരുന്നു.
ഞങ്ങൾ പോയി അവിടെ നിന്ന് തിരിച്ചു പോന്നു, ഫുഡൊക്കെ കഴിച്ചായിരുന്നു ഞങ്ങൾ വരുന്ന വഴിയിൽ.
അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ചേച്ചി കൊണ്ടു തന്ന ഗിഫ്റ്റ്. ഭയങ്കര വലിയ സന്തോഷമായി. കാര്യം എന്താ എങ്ങനെ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല.
ഓ എൻ്റെ പൊന്നെ.
ഞാൻ അങ്ങോട്ട് കൊടുത്തത് നിസ്സാരം ഒരു സാധനമാണ്, ഒരു ഓണക്കോടിയാണ് ഞാൻ കൊടുത്തത്. ചേച്ചിക്ക് ഈ പ്രാവശ്യം ഓണമില്ല, കാര്യം അമ്മ ഈ വർഷം മരിച്ച. പക്ഷെ ഞാനത് അത്രയും ചിന്തിച്ചില്ലായിരുന്നു കേട്ടോ. ചേച്ചി ഇന്നത് പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പോയി. പക്ഷെ അത് കുഴപ്പമില്ല, അത് ഓണക്കോടിന്നൊന്നുമില്ല. എപ്പോ വേണമെങ്കിലും ചേച്ചി തയ്ച്ചിട്ട് എന്നെ ഒന്ന് കാണിച്ചാൽ മതി.
അതെ,
ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. എന്താ പറയാ, നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുന്നതിലും സ്നേഹിക്കുന്നതിലും. എന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ദേഷ്യപ്പെട്ട് ഞാൻ എൻ്റെ ലൈഫിൽ കാണുന്നത്. ഇപ്പൊ ചേച്ചിയായിട്ട് പരിചയമായിട്ട് എത്ര വർഷമായി? മൂന്നര വർഷത്തോളം കഴിഞ്ഞു.
മൂന്നൊന്ന്
വർഷത്തോളമായി.
3.5 വർഷമൊക്കെ കഴിഞ്ഞു എനിക്ക് തോന്നുന്നു. ഇന്ന് വരെ എന്നോട് ഒരു തരത്തിലും എന്നെ വഴക്കുണ്ടല്ലോ. പക്ഷെ ഇന്ന് എന്നെ വഴക്ക് പറഞ്ഞു. എന്തിനാ? തുണിയെടുത്ത്. ആ കാര്യം ചേച്ചി പറഞ്ഞായിരുന്നു, ഒന്നും മേടിച്ചിട്ട് വരല്ല, ഒരു മുട്ടായി പോലും മേടിച്ചിട്ട് വരരുത്. കാര്യം നമ്മുടെ ഓരോ സിറ്റുവേഷനിലും നമ്മുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞ് നമ്മുടെ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും കേട്ടോ ചേച്ചി അങ്ങനെ. പക്ഷെ എന്റെ മനസ്സിൽ എന്റെ സ്വന്തം കൂടെ പുറപ്പാണ്. നമുക്ക് എല്ലാവരെയും ഒന്നും കാണുമ്പോൾ നമ്മുടെ കൂടെ പുറപ്പായിട്ട് നമുക്ക് ഫീൽ ആവില്ല അല്ലേ? പക്ഷെ എന്താ പറയാ, എനിക്ക് എന്റെ മനസ്സിൽ എന്റെ കൂടപ്പറപ്പ് എനിക്ക് ധൈര്യത്തോടെ ആരോട് വേണമെങ്കിലും പറയാം, എന്റെ ചേച്ചിയാണെന്ന് എനിക്ക് പറയാം. കാര്യം ആൾ എൻ്റെ അടുത്ത് അങ്ങനെയാണ് നിൽക്കുന്നത്, ഞാനും തിരിച്ചങ്ങനെ. എനിക്ക് എന്ത് വിഷമം എന്നോട് ഈ ലോകത്ത് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ത് വിഷമം ഉണ്ടല്ലോ നീ തുറന്ന് പറയണം എന്നുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ള എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്ത് വിഷമമുണ്ടല്ലോ നീ തുറന്ന് പറയണം എന്നുള്ളത്.
ഞാൻ തന്നെ.
പിന്നെ പറഞ്ഞിട്ടുള്ളത് അമ്മ പപ്പ, അവരെ ഞാൻ പറഞ്ഞു കേട്ടോ, അവരോട് എനിക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എൻ്റെ ഭർത്താവിനോടും ഉണ്ട്. പക്ഷെ എന്താ പറയാ, എൻ്റെ ജീവിതത്തിലോട്ട് എൻ്റെ ഒരു ചേച്ചിയായിട്ട് വന്നിട്ട് എന്നോട് നീ എന്ത് വിഷമം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് തുറന്ന് പറയണം, അല്ലെ നമ്മുടെ സൗണ്ട് ഒന്ന് മാറിയിരുന്ന നിനക്ക് എന്താ പ്രശ്നം, എന്തെങ്കിലും വിഷമമുണ്ടോ, അത് നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് ചോദിക്കുന്ന ഒരാളാണ് ചേച്ചി. അപ്പൊ എനിക്ക് ഒരുപാട് പ്രൗഡാണ് ഇങ്ങനെ ഒരു സിസ്റ്ററിനെ കിട്ടിയത്. എൻ്റെ വീഴ്ച ടൈമിൽ എനിക്ക് കിട്ടിയതാണ്. എൻ്റെ ഒരുപാട് ദുഃഖത്തിലും ദുരിതത്തിലൊക്കെ ഞാൻ നിന്ന ടൈമിൽ എനിക്ക് കൂട്ടായിട്ടൊരു ഫ്രണ്ടായിട്ട്, ഒരു അമ്മയായിട്ട്, എന്താ പറയാ, ഒരു ചേച്ചിയായിട്ടൊക്കെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. Thank you so much, love you ചേച്ചി. ഇത്ര സാധനമൊക്കെ ഒട്ടും പ്രതീക്ഷയില്ല.
അത്
അതെ അതെ.
ഇത് കൂടാണ്ട് ജാനിക്കുട്ടിക്ക് പൈസയും കൊടുത്തിട്ടുണ്ട്.
ഫ്ലൈറ്റിന്.
അത് എത്രയെന്ന് ഞാൻ നോക്കിയിട്ടില്ല.
ആ പൈസ വണ്ടിയിലായിരിക്കും അതുകൊണ്ട്.
അത് വണ്ടിയിലിരിക്കുക, വണ്ടിയിൽ നിന്ന് എടുക്കണം കേട്ടോ.
ആ
ഞങ്ങളിപ്പോ വന്ന് കയറിയത് അങ്ങ് എടുത്ത് തീർക്കാം. കാര്യം നമ്മളിതെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതിലോട്ടൊക്കെ പോവാലോ എന്ന് വിചാരിച്ച് അങ്ങ് എടുത്ത് തീർത്തതാണ് കേട്ടോ. വണ്ടിയിലിരിക്കുകയാണ്. അപ്പൊ പൈസ എത്രയുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ജാനിക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ജാനിക്കുട്ടി അത് മിഠായി മേടിക്കണമെന്നും പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ എടുത്ത് അവിടെ
അല്ല, അതിനകത്ത്
ആ
സ്ഥലത്ത് ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, സൈഡിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയണ്ടേ, എനിക്ക് ഒരു വാക്കുകളും കിട്ടുന്നില്ല. ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിട്ട് ചേച്ചിക്ക് ഒരു ഭ്രാന്ത് വരുമ്പോ ചേച്ചി എനിക്ക് തുണി, വിച്ചുവിന് തുണി, കൊച്ചിന് തുണി, അങ്ങനെയൊക്കെ.
ആ ഉവ്വ് ഉവ്വ്.
ഞങ്ങൾ സത്യം പറഞ്ഞ എന്താ പറയാ, അങ്ങനെ വലിയ തുണി എടുക്കിച്ചോ കാര്യങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ നമ്മുടെ കുഞ്ഞിന് പോലും നമുക്ക് എടുക്കണമെന്നില്ല.
ഇല്ല.
കാര്യം സാറ് ജാനിയുടെ ബർത്ത്ഡേ ടൈമിൽ ഒരു കുന്നായിരിക്കും.
ആ ആയിരിക്കും.
പിന്നെ റാണിയമ്മ മേടിച്ച് കുറെ തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേച്ചി ദേവൻ ചേച്ചി കുറെ മേടിച്ച് തന്നിട്ടുണ്ട്.
ഇത്
പിന്നെ നമ്മുടെ ചേച്ചിക്കുട്ടി, അങ്ങനെ എല്ലാവരും. കാരണം ജാനിക്കുട്ടിക്ക് തുണി ഇന്ന് വരെ എടുക്കാൻ പൈസ നമ്മൾ ചെലവാക്കിയില്ല.
അത് പറഞ്ഞു വരുമ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം ബാഗില്ലാണ്ട് ബാണ്ടം കിട്ടിയത് ഓർമ്മയുണ്ടോ നിനക്ക്? അവിടെ കൊണ്ടിട്ട് അത് അതില് ജാനിയുടെ ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതൽ. ജാനിയുടെ ഐറ്റംസ് ആണ്, ജാനിയുടെ ഐറ്റംസ് ആണ് വീടിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ജാനിയുടെ ഐറ്റംസ് ആണ്. പക്ഷേ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആള് വളർച്ച കാരണം ചിലതൊക്കെ ഇങ്ങനെ അങ്ങനെ ചെറുതായി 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 ആൾക്ക് പോയി.
എല്ലാം ഗിഫ്റ്റ് കിട്ടുന്ന കേട്ടോ. പക്ഷെ ചെറുതായിപ്പോ ഒന്നും ഞാൻ കളയത്തില്ല. ഞാൻ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക്, എന്നോട് ഒത്തിരി ആൾക്കാർ, ഞാൻ യൂട്യൂബിൽ തന്നെ അറിയാം കേട്ടോ, ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കും ഡ്രസ്സ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ, അപ്പൊ അയച്ചു കൊടുക്കും. ഇതല്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ കൊണ്ടു കൊടുക്കും. അതിപ്പോ എൻ്റെ ചെറുതായാലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ വേസ്റ്റ് ആക്കി ഒരിക്കലും കളയില്ല. ഗിഫ്റ്റ് കിട്ടിയതാണല്ലോ അത് അവിടെ കളയണം, അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല കേട്ടോ. സൂക്ഷിക്കാൻ അത്ര സൂക്ഷിച്ച് യൂസ് ചെയ്യും. അഥവാ യൂസ് ചെയ്യാൻ പറ്റിയില്ല, അവൾ അങ്ങനത്തെ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പുതിയതോടെ തന്നെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേക്കും.
അങ്ങനെ കൊടുത്തിട്ടുണ്ട് നമ്മള് അല്ലേ?
അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അല്ല പിന്നെ എന്താ നമ്മൾ
പിന്നെ നേരെ
ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
തമ്പുരുക്കുട്ടിക്കൊക്കെ എന്തെല്ലാം സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം മോൾഡ് ചേച്ചി എപ്പോഴും പറയും കേട്ടോ, അമ്മ എല്ലാ സാധനവും
ആൾക്ക് ഈ ഫ്രോക്കായിട്ട് ഇങ്ങനെ വിരിഞ്ഞു നിക്കണതൊക്കെ ഉണ്ടല്ലോ,
ആ നെറ്റിന്റെ
നെറ്റിന്റെ.
ആൾക്ക് അതൊക്കെ
അതൊന്നും ഇങ്ങനെ തൊടത്ത് പോലും ഇല്ലായിരുന്നു.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഏറ്റവും ഇഷ്ടം അങ്ങനത്തേതാ,
തൊടില്ലായിരുന്നു.
ആ
പറന്നിങ്ങനെ കറങ്ങുമ്പോ പറക്കുന്നതൊക്കെ.
ആ.
അതൊക്കെ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇടുമ്പോ, ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ.
ഇത് എത്ര രൂപയുടെ സാധനങ്ങളല്ലേ.
അതിനെക്കാട്ടി ഫ്ലൈറ്റിന് കൊണ്ടുവരണമെങ്കിലേ ഇത് ഇത്ര കിലോയെ ഒരാൾക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു 15 കിലോയ്ക്ക് മുകളിൽ ഇതെല്ലാം കൂടെ രണ്ട് കൂട്ടരുടെ കൂടെ.
പിന്നെ
പിന്നല്ലാണ്ട്
ഒന്ന് ഓർത്ത് നോക്കിയേ, എൻ്റെ ദൈവമേ,
ഞാൻ എന്തിട്ടാ പറയാ, എനിക്ക് പറയാൻ വാക്കുകളില്ല ഗൈസ്. ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.
എൻ്റെ കുഞ്ഞെ നിന്നോട് സ്നേഹം മാത്രം അല്ലേ,
അതെ, സ്നേഹവും
അത് സ്നേഹം മാത്രം.
അത്രേ ഉള്ളൂ.
ദൈവം എല്ലാ തരത്തിലും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. എന്താ പറയാ, ബൈ ഗൈസ്.
അപ്പൊ ദേ നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ ഒരുമിച്ച് നമ്മൾ ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അപ്പുറത്തെ സെക്ഷനിൽ നിറച്ച് ഉടുപ്പും കാര്യങ്ങളൊക്കെ.
ആർക്കെങ്കിലും ഡ്രസ്സൊക്കെ വേണോ? കൊച്ചു പിള്ളേരുള്ളവർക്ക് വിൽക്കാനായിട്ട് ഇട്ടേക്കോ ഞാൻ കേട്ടോ. ഏതെടുത്താലും 1000 രൂപ. എനിക്ക് ഇച്ചിരി പൈസക്ക് ടൈറ്റ് ആയിട്ടിരിക്കാം. ഇപ്പൊ വിൽക്കുകയാണെങ്കിൽ എന്റെ സംഘത്തിലടയ്ക്കാനുള്ള കാശ് ഒപ്പിക്കാം.
അതെ അതെ അതെ, എന്തെല്ലാം സാധനങ്ങളല്ലേ.
ദൈവമേ മതി. എത്ര എണ്ണമാ നോക്ക്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ശരിക്കും. അതെ അതെ, ഡ്രസ്സ് മാത്രമല്ല, അതെല്ലാം കൂടെ കണ്ടിട്ടേ കണ്ണ് മഞ്ഞളിച്ചു പോയി. ആ ഒരു സെറ്റപ്പ്.
ഇത് കണ്ട മിഠായി തന്നെ പല സെറ്റപ്പിലാ.
അത്
എന്റെയൊക്കെ ജീവിതത്തില് എനിക്കൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാ ആരാമേ നമ്മുടെ ചേച്ചി തന്നിട്ടുണ്ട്, ജിൻസി ചേച്ചി ബർത്ത്ഡേക്കൊക്കെ തന്നിട്ടുണ്ട് ഓരോ കുഞ്ഞു സാധനങ്ങളൊക്കെ.
ആ അതെ അതെ അതെ.
അതല്ലാണ്ട് ഗിഫ്റ്റൊക്കെ ഭയങ്കര റെയറായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ജാനിക്കുട്ടിയൊക്കെ ഭയങ്കര എന്താ പറയാ,
ആ ഉണ്ടായപ്പോ മുതലേ അല്ലേ ലക്കി ഗേൾ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റിയല്ല.
ഭയങ്കര ഒരു ലക്കി ഗേളാണ് അവള്. അവക്ക് കിട്ടാത്ത അല്ലെ അവക്ക് ഇല്ലാത്തതായിട്ടുള്ള സാധനങ്ങൾ ഭയങ്കര ചുരുക്കം കേട്ടോ. എന്താ പറയാ, നമ്മൾ പോലും 10 പൈസ മുടക്കി നമ്മൾക്ക് അങ്ങനെ മേടിച്ച് കൊടുക്കേണ്ട ആ ഒരു ഇത് വന്നിട്ടില്ല അല്ലേ.
പിന്നല്ലാണ്ട്
അവക്കെല്ലാം ഗിഫ്റ്റ് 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 ആയിട്ട് വന്നിട്ടുണ്ട്. അതിനും വേണം ഒരു യോഗം.
യോഗം.
അതെ.
സന്തോഷം.
അതെ.